എന്റെ ഫോൺ മേടിച്ചോ, അല്ലേ വേറെ എടുക്കാൻ.
എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നിബു ജോർജ്ജ് kannur ഡിസ്ട്രിക്റ്റിലാണല്ലേ?
അതെ
kannur ഡിസ്ട്രിക്റ്റിലാണ്. അദ്ദേഹം, താങ്കൾ ഒരു പ്രവാസിയാണ്, എത്രയോ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നു.
അതെ, ഞാൻ സിംഗപ്പൂർ
എവിടെ
ഞാൻ ഇരുപത് ഇരുപത് വർഷത്തിന് മേലെയായിട്ട് സിംഗപ്പൂർ ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യുന്നു? അപ്പോൾ നമ്മൾ പലപ്പോഴും നാട്ടിൽ വരുമ്പോൾ അസാധാരണങ്ങളായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് സംഭവിക്കാറുണ്ട്. ആ സംഭവങ്ങൾ ഒരുപക്ഷെ നമ്മളെ കുടുക്കിലാക്കി നമ്മളെ വിഷമത്തിലേക്ക് കടത്തിവിടുന്ന ചില സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ ഒരു വീഡിയോ കണ്ടായിരുന്നു. നിബു ജോർജും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും കൂടി കാറിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു എസ് ഐ അവരെ ടെസ്റ്റ് ചെയ്യുകയും അതിനുശേഷം അനധികൃതമായിട്ട് അവരെ മർദ്ദിക്കുകയും ചെയ്തതായിട്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള വരുന്ന സമയങ്ങളിൽ നമ്മളുടെ നിയമനിർമ്മാണ വ്യവസ്ഥയിൽ പലപ്പോഴും അവരെ അത് വിഷമത്തിലേക്ക് കൊണ്ടുപോകും. കാരണം ഒരു പോലീസിന് വേണമെങ്കിൽ എന്ത് തരത്തിലുള്ള കേസുകൾ നമ്മുടെ നേരെ ചാർജ് ചെയ്യാം. അപ്പോൾ ആ കേസിന് പുറകെ പിന്നെ നമ്മൾ നടക്കണം. അതുപോലെ ഒരു അനുഭവമായിട്ടാണ് ഇന്ന് നമ്മൾ വരുന്നത്. അപ്പോൾ നിബു ജോർജ്ജ്, താങ്കൾക്ക് എന്താണ് ഈ ഏത് ദിവസമായിരുന്നു ഇത് നടന്നത്?
ഇത് സംഭവിച്ചത് എട്ടാം തീയതി ഞങ്ങൾ നെടുമ്പുറച്ചാലിൽ നിന്ന് kelakത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ഞാനും എൻ്റെ സുഹൃത്തും വണ്ടിയിലുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്ത് ആണ് വണ്ടി ഓടിച്ചത്. അപ്പം അദ്ദേഹം ഞാനും കൂടെ kelakത്തേക്ക് പോകുമ്പോൾ നെല്ലിക്കുന്ന് എന്ന് പറയുന്ന ചെങ്ങോത്തിനടുത്ത് നെല്ലിക്കുന്ന് എന്ന് പറയുന്ന പള്ളിയുടെ മുന്നിൽ വെച്ചിട്ട് ഞങ്ങളെ സബ് ഇൻസ്പെക്ടറും ടീമും അവർ വൈദ്യപരിശോധന അല്ല മദ്യം കഴിച്ചിട്ടുണ്ടോ എന്നുള്ള ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി കൈ കാണിച്ച് നിർത്തി. ഞങ്ങൾ പൂർണ്ണമായും സഹകരിച്ചു. ആറരയ്ക്ക് ആറര മുതൽ ഒരു ആറേ മുക്കാൽ മണി വരെ ഇവർ ആൽക്കോമീറ്റർ വെച്ചിട്ട് എൻ്റെ സുഹൃത്തിനെ ടെസ്റ്റ് ചെയ്യും. അവർക്ക് യാതൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അതിനിടയിൽ വളരെ അസഭ്യമായ ഭാഷയിൽ ഈ സബ് ഇൻസ്പെക്ടർ പോലീസ് കോൺസ്റ്റബിൾമാരും എൻ്റെ സുഹൃത്തിനോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കാറിൽ നിന്നിറങ്ങി വന്ന് സബ് ഇൻസ്പെക്ടറോട് പറഞ്ഞു, സാറേ, ഇത് പോലീസ് സേനയ്ക്ക് ചേർന്നൊരു ഭാഷയല്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് മാന്യമായ ഭാഷയിൽ സംസാരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്യും, എന്നിട്ട് സാറിനെതിരെ സാറിൻ്റെ ടീമിനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കും. കാരണം ഞാൻ പല രാജ്യങ്ങളിൽ ജീവിച്ചിട്ടുണ്ട്, ഇന്ത്യയിലും ജീവിച്ചിട്ടുണ്ട്. അതുപോലെ ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. അപ്പോൾ എൻ്റെ അവകാശങ്ങളെക്കുറിച്ചും സാറിൻ്റെ ലിമിറ്റേഷനെ ലിമിറ്റേഷൻസിനെ കുറിച്ചും എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് ഇത്തരം തെറ്റായ അധി അധികാര ദുർവിനിയോഗം അനുവദിച്ച് തരാൻ പറ്റുന്നതല്ല. ഞാൻ ഇത് റെക്കോർഡ് ചെയ്ത് സാറിനെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് പറയുകയും ഉടൻ തന്നെ ഈ സബ് ഇൻസ്പെക്ടർ എൻ്റെ എനിക്ക് നേരെ പാഞ്ഞെടുക്കുകയും എൻ്റെ കോളറിന് പിടിച്ച് തത്തിക്കുകയും എന്നെ വലിച്ചഴിച്ച് ഒരു തീവ്രവാദിയെ പിടിച്ച് അല്ലെങ്കിൽ ഒരു പിടികിട്ടാ പുള്ളിയെ പിടിച്ചു കൊണ്ടുപോകുന്ന പോലെ എന്നെ തള്ളി അവരുടെ പോലീസ് ജീപ്പിലേക്ക് തള്ളിക്കയറ്റുകയും എന്നെ ക്രൂരമായി മർദ്ദിക്കുകയും സ്റ്റേഷനിലെത്തുന്നവരെ എന്നെ അസഭ്യ വർഷം ചൊരിയുകയും അതുപോലെ തന്നെ മയക്കുമരുന്ന്, കഞ്ചാവ്, അതുപോലെ എന്തെല്ലാം കുറേ കേസുകൾ എന്നെ പെടുത്തി. ഇനി മേലാൽ സിംഗപ്പൂർ, ദുബായ് എന്നല്ല ഒരു സ്ഥലത്തും എന്നെ വിടാൻ സമ്മതിക്കില്ല. അത് അത് അത്രയ്ക്കും കേസ് എൻ്റെ മേൽ ചാർത്തും. പിന്നെ അതുപോലെ എൻ്റെ സുഖമില്ല വീട്ടിൽ കിടക്കുന്ന അമ്മയെ വീട്ടിൽ കയറി എല്ലാ ദിവസവും ചെക്കിങ് എന്നും പറഞ്ഞ് ഡിസ്റ്റേബ് ചെയ്യും എന്നൊക്കെ ഒത്തിരി ഭീഷണി മുഴക്കി. അതുപോലെ ഞാൻ പറഞ്ഞു, എൻ്റെ ഈ ഫോണ് തട്ടിപ്പറിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, ഇതെൻ്റെ ബിസിനസ് ഫോണാണ്, ഇതിൽ കണ്ടമാനം സെക്യൂരിറ്റി ഡേറ്റാസ് ഉണ്ട്, ഞങ്ങളുടെ ബിസിനസ് സീക്രട്സ് ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഫോൺ എനിക്ക് തരാൻ സമ്മതിക്കില്ല. അഥവാ നിങ്ങൾ പിടിച്ചെടുക്കുക വേണമെങ്കിൽ തന്നെ എനിക്കതിന് അക്നോളജ് വേണം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഈ ഫോണിൻ്റെ ഇമ്പോർട്ടൻസും കാണിച്ച് എനിക്ക് നിങ്ങൾ ഈ ഫോൺ സീസ് ചെയ്യുന്നതായിട്ട് എനിക്ക് അക്നോളജ്മെൻറ്റ് തരണം എന്ന് പറഞ്ഞു. ഒന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുള്ളി നിൻ്റെ ബിസിനസ്സും പൂട്ടിക്കുമെന്ന് പറ ഒരു വാണിംഗ് കൂടെ തന്നിട്ടാണ് ഞങ്ങളെ പിടിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. സ്റ്റേഷനിലെത്തിയതിനു ശേഷം ഞങ്ങൾ പറഞ്ഞു, ഇത്തരം ഭീഷണിയൊക്കെ മുഴക്കിയല്ലേ, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് മെഡിക്കൽ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ മെഡിക്കലിന് കൊണ്ടുപോയി. മെഡിക്കലിന് കൊണ്ടുപോയി തിരിച്ച് ഡോക്ടറെ പരിശോധന കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഞങ്ങളാരും മദ്യപിച്ചിട്ടില്ല എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്യുകയും തിരിച്ച് ഞങ്ങൾ സ്റ്റേഷനിലെത്തിയപ്പം വെള്ളക്കടലാസിൽ കുറേ കേസുകൾ എഴുതി ചേർക്കാൻ വേണ്ടിയായിരിക്കാം വെള്ളക്കടലാസിൽ ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഒരിക്കലും സാധ്യമല്ല സാർ, ഞങ്ങളുടെ പേരിൽ കാണുന്ന തെറ്റുകൾ എന്തൊക്കെയാണ്, കുറ്റങ്ങൾ എന്താണെന്ന് എഴുത്, അത് ബോധ്യപ്പെട്ട് ശരിയാണെങ്കിൽ മാത്രം ഞങ്ങൾ ഒപ്പിടും, ഇല്ലെങ്കിൽ എനിക്ക് ഒരു കാരണവശാലും ഒപ്പിടാൻ സാധിക്കില്ല എന്ന് സി സി ടി വി ഉള്ള ആ സ്റ്റേഷനിൽ വെച്ച് ഞാൻ എസ് ഐയോട് പറയുകയും അദ്ദേഹം വീണ്ടും ഭീഷണി മുഴക്കുകയും ചെയ്തു. നീ ആരാ, നിൻ്റെ വിചാരം എന്താണ്, നിൻ്റെ സിംഗപ്പൂരും ദുബായ് ഒന്നല്ല ഇത്, ഇവിടെ നീ പോലീസിനെ നിയമം പഠിപ്പിക്കാൻ വേണ്ടി ആയിട്ടില്ല, ഇന്നെ ഞാനൊരു കളി കളി പഠിപ്പിക്കും, എന്നോട് കളിച്ചാൽ എൻ്റെ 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 സിംഗപ്പൂരും ദുബായിലേക്കുള്ള പോക്ക് ഞാൻ ഇല്ലാണ്ടാക്കും, എൻ്റെ പേരിൽ മയക്കുമരുന്ന്, കഞ്ചാവ്, എന്തെല്ലാം കേസ് ചേർത്താൻ പറ്റുമോ അതെല്ലാം ഞാൻ ചാർജ് ചെയ്യും, എനിക്കെന്നെ അറിഞ്ഞുകൂടായിട്ടാണ് എന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ പറഞ്ഞു ഓക്കെ സാറേ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷ അനുഭവിക്കും, ഇല്ലെങ്കിൽ സാറ് അത് തെളിയിക്കേണ്ടതായിട്ട് വരും എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ പിന്നെ മിണ്ടാണ്ട് മാറി നിന്നു. കാരണം ഞാൻ എന്തെങ്കിലും ബാധ തുറന്നു കഴിഞ്ഞാൽ ഉടനെ അതിനേക്കാൾ ഒരു പത്തിരട്ടി മാറി തെറിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്നത്. വളരെ വൃത്തികെട്ട ഹീനമായ ഭാഷയിൽ അസഭ്യങ്ങളുടെ ഒരു വർഷം തന്നെയാണ് എൻ്റെ മേലെ ചൊരിഞ്ഞത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല, ഞാൻ മാറി അവിടെ സൈഡിൽ മാറി നിന്നു. എന്നിട്ട് ഞങ്ങൾ
അതായത് ഒരു ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യത്തെ കാത്തു സൂക്ഷിക്കേണ്ടവരാണ് നമ്മളുടെ നിയമപാലകരായിട്ടുള്ള പോലീസുകാർ. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നമ്മളെ ടെസ്റ്റ് ചെയ്യുക, അതായത് നമ്മളെ സ്ഥിരീകരിക്കുക, നമ്മൾ മദ്യപിച്ചിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും ഡ്രഗ്സ് ഉണ്ടോ, ഇത് സ്ഥിരീകരിക്കുക എന്നുള്ളൊരു കർമ്മം മാത്രമാണ് അവർക്കുള്ളത്. അപ്പോൾ അതിനുശേഷം അവരത് ചെയ്തിട്ടില്ല എങ്കിൽ അവരെ വെറുതെ വിടുക, അവൻ്റെ മുതുകത്ത് കയറി അവനെ കോടതിയിൽ കൊണ്ടുപോവുക, അവൻ്റെ ജീവിതകാലം മുഴുവനും അവരെ അത് നടത്തുക എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല നിയമനിർമ്മാണത്തിൻ്റെ ഒരു ലക്ഷണങ്ങളാണ്, പാഠ്യങ്ങളാണെന്നുള്ളത്. ഇത് പലപ്പോഴും ഒരുപക്ഷെ നമ്മൾ പോലീസിനെ അടച്ച് ആശ ആക്ഷേ നമ്മൾ ആക്ഷേപിക്കുന്ന ഒരു കാര്യമല്ല. ഏതാനും ചില ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ നമുക്കിടയിൽ ഉണ്ടെന്നുള്ളത് അത് എല്ലാ എല്ലാ തരത്തിലും ഉണ്ട്. അപ്പോൾ നിബു ഇപ്പോൾ എന്താണ് ഈ ഒരു കേസിൽ കോടതിയിൽ പോയിരുന്നു അല്ലേ? കോടതിയിൽ പോയി
ഇല്ല, അതിനു മുമ്പ് ഞാൻ ഈ കേസ് എനിക്ക് ഇന്ത്യൻ ഇന്ത്യൻ പോലീസ് സിസ്റ്റത്തിലും അതുപോലെ നമ്മുടെ kerala പോലീസിലും എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാനത് സബ് ഇൻസ്പെക്ടറോട് പറയും, എൻ്റെ ഫാമിലിയിൽ തന്നെ ഇഷ്ടംപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, എസ് പിമാരുണ്ടായിട്ടുണ്ട്, ഡി വൈ എസ് പിമാരുണ്ടായിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിച്ച ഒത്തിരി സുഹൃത്തുക്കൾ ഇപ്പോഴും ഡി വൈ എസ് പിമാരായിട്ടും വളരെ ഉന്നത പദവിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ഈ സിസ്റ്റത്തിൽ നല്ല നൂറ് ശതമാനം വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു ഇഷ്യൂ എന്നോട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കുന്ന പാവപ്പെട്ടവരോട് ഇതിനേക്കാളും വേസ്റ്റായിട്ടായിരിക്കും പെരുമാറുന്നത് അല്ലേ? വിദ്യാഭ്യാസം കുറഞ്ഞുള്ള ആൾക്കാരോട് ഇവർ തീരെ ദാക്ഷിണ്യമില്ലാത്തൊരു പെരുമാറ്റമാണ് ഉണ്ടായത്. ഇനി മേലാൽ ഇത് ഉണ്ടാകരുത്. ആ ഒരു മനസാക്ഷി എനിക്കുള്ളതുകൊണ്ടാണ്, ആ ഒരു ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ഇഷ്യൂവിൽ ഞാൻ റിയാക്ട് ചെയ്തത്.
തീർച്ചയായിട്ടും പലപ്പോഴും നമുക്ക് ബലഹീനരായിട്ട് പലർക്കും ഇതിനോട് പ്രതികരിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ നിബു ഇവിടെ ചെയ്തത് ഇത് ഓരോരുത്തർക്കും, നമ്മളിപ്പോൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഇരുപത് ദിവസത്തേക്കായിരിക്കും നമ്മൾ നാട്ടിൽ വരുന്നത്. ആ സമയത്ത് ഇത് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളിൽ ചെന്ന് പെട്ടാൽ ഒരുപക്ഷെ നമുക്ക് അവിടെ നിന്ന് ഊരിപ്പോരാൻ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ഒരു അവസരം ഉണ്ടാകരുത് എന്ന് കരുതിയാണ് നിബു ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, ഇതൊരു മാതൃകയല്ല. നമ്മൾ ആ വീഡിയോ കണ്ടു. ആ വീഡിയോ യുടെ എന്താണ് ഒറിജിനാലിറ്റിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള വിശ്വാസമുണ്ട്. അത് സാധാരണക്കാരായി അവിടെ നിന്ന് കൂടി നിന്നവരാണ് അതെടുത്തത്.
നാട്ടുകാരുടെ
അപ്പോൾ ആ അവസരങ്ങളിൽ നമുക്ക് പറയാനുള്ളത്, ഒരു പോലീസ് എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം ഒരുപക്ഷെ ഷൗട്ടായി സംശയമുണ്ടായിരിക്കാം. പോലീസിനെ നമുക്ക് ഒരിക്കലും പല പല രീതിയിലും അവരെ നമ്മൾ ഇങ്ങനെ ചെയ്യണം, മര്യാദ ചെയ്യണം, അവരവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളെ കഴിഞ്ഞും വളരെ അധികം പക്വമായിട്ടുള്ള രീതിയിലുള്ളവരാണ്.
പക്വമായ രീതിയിൽ, അതെ
അവർ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഇല്ലാതാക്കുകയും അത്
അതെ, ഒരു ക്രമസമാധാനം സമാധാനം ഇല്ല ഇല്ല ഉള്ള ഇല്ലാത്തടത്ത് ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഇവർ.
ഉണ്ടാകുകയാണ് ഒരു വ്യക്തികളാണ്. അതോടൊപ്പം തന്നെ
അവർ തന്നെ ചെല്ലുന്നിടത്തെല്ലാം അവർ ക്രമസമാധാനം തെറ്റിച്ചു കഴിഞ്ഞാൽ ഉണ്ടായ ഒരു എക്സാമ്പിളാണിത്.
ഇത് അപ്പം തന്നെ ഇപ്പോൾ
ഇതുപോലെ സിമിലർ ആയിട്ടുള്ള വേറെ ഇഷ്ടം പോലെ ഇൻസിഡൻസും എനിക്ക് കാണാൻ കഴിഞ്ഞു എസ് ഐയെ കുറിച്ച്.
ഈ എഫ് I ആറിൽ എന്തൊക്കെയാണ് ഇട്ടിരിക്കുന്നത്?
എഫ് I ആറിൽ പോലീസിൻ്റെ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തി ഞാൻ എൻ്റെ ഈ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്ന ഫോൺ ഉപയോഗിച്ച് അവരെ ആക്രമിച്ചു എന്നൊക്കെയാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. അതൊക്കെയാണ് എൻ്റെ പേരിൽ ചാർജ് ചെയ്തിരിക്കുന്ന കേസ് ഇപ്പോൾ. പക്ഷേ ഞാൻ അടുത്ത ദിവസം പോയി നമ്മുടെ D Y S P Pramod സാറിനെ കണ്ടിരുന്നു. പ്രമോദ് സാറിന് പരാതി കൊടുത്തു. അതുപോലെ തന്നെ മറ്റ് ഹയർ ലെവൽസിലും ഹ്യൂമൻ റൈറ്റ്സിലും പിന്നെ ഡി സി പി സാറിനും പിന്നെ ഐ ജിയുടെ ഓഫീസിലെല്ലാം കംപ്ലയിൻറ്റ് ചെയ്തു. ഇവരെല്ലാം ഭാഗത്തും വളരെ മാന്യമായതും വളരെ നമ്മളെ ശ്രവിക്കാൻ അവർ തയ്യാറായിരുന്നു ആദ്യം. എന്നിട്ട് അതിനെക്കുറിച്ച് അവർ പഠിച്ച് അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിന് ആക്ഷൻ എടുത്തു. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ എസ് I ഈ സബ്ജക്റ്റായിട്ടുള്ള ഈ എസ് ഐനെ ഇമ്മീഡിയറ്റ്ലി അവർ ട്രാൻസ്ഫർ ചെയ്തു. അതൊക്കെ
അപ്പോൾ തീർച്ചയായിട്ടും അവർ ഇപ്പോൾ ഈ ആ സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്, ഇവിടെ ക്രമ ക്രൈം ബ്രാഞ്ചിലേക്ക് വിട്ടിരിക്കുകയാണ്.
ക്രൈം ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു.
അപ്പോൾ നിബുവിൻ്റെ ആവശ്യം എന്താണ് ഇപ്പോൾ
സാറേ, ഇത് ഇപ്പോൾ ഈ എസ് ഐയുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരനോട് ഒരു ഒരു കൊടും ക്രിമിനലിനോട് പോലും കാണിക്കാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് ഈ എസ് ഐയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ഉണ്ടായിട്ടുള്ളത്?
കാരണം അതിന് താഴെയുള്ള കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞാൽ അവർ എസ് ഐ പറയുന്നത് ഫോളോ ചെയ്യാനേ പറ്റുള്ളൂ. They have to follow the instruction, അല്ലേ?
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് I don't have much complaint about the constable, but this subject sub inspector must be penalised.
അപ്പോൾ പലപ്പോഴും
He has crossed his all his limits, so he must be charged with all the uh, possible punishments.
ഒരുപക്ഷെ ഇതുപോലെയുള്ള സംഭവങ്ങൾ തുടരുന്നത് തക്കതായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ഒരുപക്ഷെ പോലീസ് സംവിധാനത്തിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നു. അദ്ദേഹം ഒരുപക്ഷെ അത് ആഗ്രഹിച്ചായിരിക്കും അത് നടക്കുന്നത്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന് മറ്റു പല തരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാകും. അപ്പോൾ ഒരുപക്ഷെ ഇതുപോലെയുള്ള കേസുകൾ നമ്മൾ വളരെ ഗൗരവമായിട്ട് ഗവൺമെൻറ് രീതിയിൽ അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ നാട്ടിൽ വരുന്നത് അവർ ഒരു വർഷം വരെയും വളരെ കഠിനാധ്വാനമൊക്കെ ചെയ്ത് ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഇവിടെ വരുന്നത് അവർക്ക് അവരുടെ ബന്ധുക്കളെ കാണുക അല്ലെങ്കിൽ അവർക്ക് സമാധാനപരമായിട്ട് ജീവിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നിബുവിനെ സംബന്ധിച്ചിടത്തോളം നിബു ഒരു പക്ഷേ നിബുവിൻ്റെ അമ്മേനെ നോക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ആ സമയത്ത് ഇനി അമ്മേനെ നോക്കുന്നതിന് പകരം നിബുവിന് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നിബു ഇനി ഈ കേസിന് ഒരു വക്കീലിനെ വെക്കണം, അല്ലെങ്കിൽ
ഒരാഴ്ചയായിട്ട് പോലീസും കേസും കോടതിയൊക്കെ ആയിട്ട് നടക്കുകയാണ്.
കോടതിയായിട്ട് പോകണം, അതുപോലെ തന്നെ കോടതിയിൽ നിന്ന് വിളിക്കുമ്പോൾ ഇവിടെ വരണം.
അതെ
അപ്പോൾ അങ്ങനെ നൂലാമാലകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
അതെ,
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫോൺ തിരിച്ചു തന്നു.
ഫോൺ തിരിച്ചു വന്നു. ഇതൊക്കെ നമ്മൾ ഒരു എന്താ പറയുക ഹയർ ലെവലിലെ പോലീസ് ഓഫീസേഴ്സുമായിട്ട് സംസാരിച്ചു. അവർ വന്ന അഷുറൻസ് പ്രകാരം ഇതുവരെ എല്ലാ കാര്യങ്ങളും നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ നമുക്കിവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റില്ല ഈ കേസ്. കാരണം ഇതുപോലത്തെ ആ ഒരു സംഭവം ഇനിയും മേലാൽ ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിൽ പോലീസ് ഉന്നതാധികാരികളിൽ നിന്ന് തക്കതായിട്ടുള്ളൊരു നടപടി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മേലുണ്ടാകണം.
എന്നാലേ ബാക്കിയുള്ള മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇതൊരു ഒരു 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 പാടാവുള്ളൂ, ഒരു കേസ് സ്റ്റഡി പോലെ
ഒരു പാഠഭാഗത്തുള്ളൂ. അല്ല, തീർച്ചയായിട്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ ജനങ്ങളുടെ കയ്യിൽ ആയുധങ്ങളില്ല, അവരുടെ മുകളിൽ കയറി ബലപ്രയോഗം നടത്തേണ്ട ഒരു കാര്യമില്ല വാസ്തവത്തിൽ. അവർ ബലപ്രയോഗം നടത്തേണ്ടത് അവരിൽ തന്നെ മിടുക്കരായവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അവർ തമ്മിൽ ആണ് മത്സരം നടത്തേണ്ടത്.
ചെയ്യാൻ ഫൈറ്റ് ചെയ്യാണ്.
ഒരു പാവപ്പെട്ടവരുടെ മുതുകത്ത് പലപ്പോഴും വലിഞ്ഞു കയറുന്നതിനകത്ത് അവരുടെ ആ ധർമ്മം തന്നെ യഥാർത്ഥമായിട്ടുള്ള അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്.
അത് തന്നെ ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ് അവർ.
അപ്പോൾ അവിടെ ഒരു ചെക്കിങ് നടത്തുക. ഈ നാട്ടിൽ സുരക്ഷിതമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ജീവിക്കുന്നത് പോലീസ് ഉള്ളത് കൊണ്ടാണ്.
അത് തന്നെ.
കാരണം അതല്ലേ നമ്മളെ ആരെങ്കിലും വന്ന് നമ്മളെ ആക്രമിക്കാം, അപ്പം അങ്ങനെയുള്ളൊരു പേടിയുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഒരു മാന്യമായിട്ട് സമാധാനത്തോടു കൂടി പോകുന്ന ഒരാളെ പിടിച്ച് അവനെ തെറി പറയുകയും, അപ്പം സാമ്യ മാന്യമായിട്ടുള്ള ഭാഷകൾ അത് നമ്മളുടെ ബോഡി സംസ്കാരത്തിൽ തീർച്ചയായിട്ടുള്ളതാണ്.
അതെ അതെ,
പോലീസ് പലപ്പോഴും മാന്യമായിട്ട് സംസാരിക്കുന്നില്ല എന്നുള്ളത് അത് ഈ ഒരു നമ്മളുടെ പോലീസ് സംവിധാനത്തിലുള്ളതാണ്. കാരണം പലപ്പോഴും പുറത്തു പോയി കഴിഞ്ഞാൽ അവർ വളരെ ഡീസൻ്റായിട്ട് നമ്മളെ പിന്നെ സ്വീകരിച്ച് നമ്മളെ ഇരുത്തി നമ്മളോട് വർത്തമാനം പറയുന്നു. അങ്ങനെ ഒരു സമ്പ്രദായം ഇവിടെ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്, പലയിടത്തും ഉണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ കേസുകൾ ഇതുപോലെയുള്ള കേസുണ്ട്.
ഇതുപോലെ എക്സെപ്ഷൻ, അതെ, എക്സെപ്ഷണൽ കേസാണ്. അതെ.
അപ്പം തീർച്ചയായിട്ടും അവസാനമായിട്ട് എന്താണ് നിബുവിന് പറയാനുള്ളത്?
ആ ഞാനിപ്പോൾ ഇതുവരെ നമ്മൾ പോലീസ് സേനയുടെ കൂടെയാണ്. നമുക്ക് നീതി ആ, പൂർവമായ ഒരു അന്വേഷണം നടത്തി നമുക്ക് ജസ്റ്റിസ് കിട്ടണം. ഈ കേസിൽ നമ്മുടെ ആ, ഒരു വഴിയെ പോയ ആ, വഴിയാത്രക്കാരനും ഇൻവെസ്റ്ററുമായ ഉള്ളൂ എന്നോട് കാണിച്ച് ഈ കൊടും ക്രൂരതയ്ക്ക് പോലീസ് സേനയുടെ ഭാഗത്ത് തന്നെ ഞാൻ ന്യായമായിട്ടുള്ളൊരു ഡിസിപ്ലിനറി ആക്ഷനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള നടപടികളെക്കുറിച്ച് നമുക്ക് പിന്നെ പോലീസ് സേനയോട് ചേർന്നിരുന്ന് തന്നെ ഞാൻ ഡിസ്കസ് ചെയ്യാൻ തയ്യാറാണ്.
അപ്പോൾ ഈ എഫ് I ആറിൻ്റെ വെളിച്ചത്തിൽ നിബുവിനിപ്പോൾ സിംഗപ്പൂരിന് പോകുന്നതിനൊന്നും പ്രശ്നമില്ല അല്ലേ?
ഇല്ല എന്നുള്ളതാണ് എനിക്ക് എൻ്റെ അഡ്വക്കേറ്റിനടുത്ത് അറിയാൻ കഴിഞ്ഞത്. ഉം.
അറിയാൻ കഴിഞ്ഞത്. കാരണം അത് കേസ് ചാർജ് ഇല്ലാത്തതുകൊണ്ട് ആവശ്യമായിട്ടുള്ള ഗ്യാരണ്ടിയിൽ താങ്കൾക്ക് പോകാവുന്നതാണ്.
അതെ
ഒരു വക്കീലിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. പക്ഷേ ഇതൊരു വളരെ വേദനാജനകമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമ്മളിവിടെ അവധിക്ക് വരുമ്പോഴത്തേക്കും പിന്നെ ഈ കേസുകൾ, പിന്നെ അതിന് പോലീസിനെ നമ്മൾ വെല്ലുവിളിക്കുന്നതായിട്ടുള്ള അവസരങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഈ ഇതുപോലെയുള്ള അവസരങ്ങളിൽ തീർച്ചയായിട്ടും ഭരണത്തിൻ്റെ ഒരു പ്രത്യേക ശ്രദ്ധ വരുത്തണം. സാധാരണക്കാർക്ക് പോലീസിൽ നല്ല വിശ്വാസമുണ്ട്, പക്ഷേ ഇതുപോലെയുള്ള വളരെ ചുരുങ്ങിയ കേസുകളാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അത് ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനങ്ങളും അവരെ സഹായിക്കുന്നവർ ജനങ്ങളോട് കൂടെ നിൽക്കുന്നവരാണ് പോലീസ്. കാരണം ഈ പോലീസ് എന്ന് പറയുന്നതെല്ലാം നമ്മളുടെ സഹോദരങ്ങളാണ്.
അത് തന്നെ.
ഒരുപക്ഷെ നമ്മളുടെ ചേട്ടനായിരിക്കാം, നമ്മളുടെ അനിയനായിരിക്കാം. അത് വേറൊരു ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരല്ല. അവർ ഞങ്ങളെ രക്ഷിക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള ധർമ്മം
ഉം. അതെ, നമ്മുടെ സേഫ്റ്റിയും സെക്യൂരിറ്റിയും അഷുർ ചെയ്യേണ്ട ആൾക്കാർ തന്നെ നമ്മളെ ഒരു ക്രിമിനലാണെന്ന് മുദ്ര കുത്തി ആ, തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്. അപ്പോൾ
ഇപ്പം കള്ളനും പോലീസും ഈ രണ്ടു പേർക്ക് ഇവരുടെ മനസ്സിൽ ആ ഒരു ഇൻസിഡൻറ്റിനോട് എനിക്കും മനസ്സിലായതുള്ളൂ, പോലീസ് പിന്നെ ബാക്കിയുള്ളവരെല്ലാം കള്ളന്മാർ.
തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ ഈ ഒരു സംഭവത്തിൽ വളരെ ഗൗരവമായിട്ട് തീരുമാനമെടുക്കുകയും ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുകയും ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന ആർക്കും സമാധാനമായ സമാധാനപരമായിട്ട് നട നടക്കുവാനും അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് പുറത്തേക്ക് തിരിച്ചു പോകാനും, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രവാസികളുള്ളൊരു നാടാണ്. ഇവിടെ നമുക്ക് നമ്മുടെ പോലീസ് നമുക്ക് സംരക്ഷണം തരുന്നു എന്ന ഒരു ചിന്ത അവർക്കുണ്ടായിരിക്കട്ടെ. ഇതുപോലെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ അതിന് തക്കതായിട്ടുള്ള പരിഹാരമാർഗങ്ങൾ പണിഷ്മെൻറ്റ് കൊടുത്ത് അതൊരു പാഠമായി തീരട്ടെ. അങ്ങനെ നിബുവിനും ഒരു തക്കതായിട്ടുള്ള നീതി ലഭിക്കട്ടെ. നിബു ഈ കാര്യത്തിൽ നിഷ്കളങ്കത പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് പോകട്ടെ, കോടതി തന്നെ തീരുമാനമെടുക്കട്ടെ എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഞങ്ങളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതുപോലെ ഇതുവരെ എൻ്റെ ഈ കേസിൽ ഇടപെടുകയും നമ്മളോട് സഹകരിച്ച ഡി വൈ എസ് പി മുതൽ ഡി സി പി, പിന്നെ എസ് പി, നമ്മുടെ I G sir, ഇവർക്കെല്ലാവർക്കും എൻ്റെ ഹാർട്ട്ഫുൾ thanks. അവരുടെ ഈ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോയി നമുക്ക് ശരിയായ ഒരു ജസ്റ്റിസ് കിട്ടുമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank you.